പ്ലാവ്, കവുങ്ങ്, തെങ്ങ്, റബ്ബറ്, ഈട്ടി, കൊന്ന.
ഞങ്ങൾ പഠിച്ച സ്കൂൾ കണ്ടില്ലേ, മലയുടെ തൊട്ട് താഴെ. ഞങ്ങൾക്ക് നല്ല വൈബായിരുന്നു സ്കൂൾ കാലഘട്ടമൊക്കെ, വൻ വൈബായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് കാവേരികുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
നമ്മുടെ നാട്ടിൽ തന്നെയാണ്, തിരുമേനിയിൽ തന്നെയാണ്.
അതെ, അതായത് ചെറുപുഴ, ഈ ചെറുപുഴ തിരുമേനി കോറാളി എന്ന് പറഞ്ഞൊരു സ്ഥലം സ്ഥലമാണ് പറയുക.
ആ കോറാളി. ആ
അതിൻ്റെ അടുത്താണ് ഈ കാവേരികുളം എന്ന് പറഞ്ഞൊരു സംഭവമുള്ളത്. കാവേരികുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സംഭവങ്ങളുണ്ട്, അത് നമ്മൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു.
ഒരു അമ്പലമാണ്. അമ്പലം ഇവിടെ കുറച്ച് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇത് നമ്മുടെ കർണാടകയിലെ talacauvery ഉണ്ടല്ലോ, തലക്കാവേരിയുമായിട്ട്, അതായത് talacauvery എന്ന് പറയുന്നത് നമ്മുടെ കാവേരി നദിയുടെ ഉത്ഭവ സ്ഥലമാണ് സ്ഥാനമാണ് talacauvery എന്ന് പറയുന്നത്. അപ്പോൾ ആ തലക്കാവേരിയുമായിട്ട് ചില ബന്ധം ഈ സ്ഥലത്ത്.
ഒരു ഈ സ്ഥലത്തിനുണ്ട്.
അതെ, ഇതിൻ്റെ കൂടുതൽ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഗൈസ്, നമ്മൾ ഈ ഇത് തിരുമേനിയിൽ നിന്ന് വരുന്ന റോഡാണ്. ഈ ഹൈവേ കണ്ടിന്യൂ ചെയ്ത്, മലയോര ഹൈവേ ആണ് ഇത്, കണ്ടിന്യൂ ചെയ്ത് ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് നമ്മൾ തിരിയുക.
കുത്തനെ കയറ്റമുണ്ട്.
പവറില്ലാത്ത വണ്ടി കൊണ്ട് വരരുത്.
ആ ഓ ഇത് നല്ല ഹൈറ്റിലാ കേട്ടോടാ.
അതെ,
നമ്മ ഇത് നമ്മുടെ തിരുമലയും കൊട്ടത്തലച്ചിയും ഒന്നിച്ച് കിടക്കുന്ന നമുക്ക് കാണാം.
അതിനും ഹൈറ്റിലാണ് തോന്നുന്നത്.
ആ നല്ല വ്യൂ ഉണ്ട്. ഇപ്പൊ കോടയൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഓ വലിയ പാറയൊക്കെ ഉണ്ട്.
അയ്യോ അയ്യോ,
കേറ്റി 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 കേറ്റിക്കോ. ഓട്ടോ സൈഡിൽ കൂടെ പൊക്കോളൂ.
നോക്കാനില്ല.
ഓട്ടോ അവിടെ നിർത്തി കേറ്റിക്കോ.
നമ്മളിപ്പോ നട വണ്ടി ഇങ്ങനെ മേളിലെത്തി കണ്ടോ, ഒരു രക്ഷയില്ലാത്ത മൂഡ് അല്ലേ?
ഇവിടെ നോക്കി, പീസ്ഫുള്ള് പീസ്ഫുള്ള്
പീസ്ഫുൾ എന്ന് പറഞ്ഞാൽ പോരെ. ഇതെന്താ ഇത് നോക്കി,
നോക്കി, മഞ്ഞ് കോട ഇങ്ങനെ കേറി കിടക്കുവാ.
നല്ല വൈബ് സ്ഥലം.
ഇത്ര ടോപ്പിലാണെങ്കിലും റോഡൊക്കെ മര്യാദക്ക് ഉണ്ട് കേട്ടോ.
ആ കാര്യം ഇത് നമ്മുടെ വീടിൻ്റെയൊക്കെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമായിരുന്നു, പക്ഷെ നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
അതാണൊരു കാര്യം. ആ സത്യം.
അതെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഇവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല കേട്ടോ. സംഭവം കൊള്ളാം. ഓഹോ,
നമ്മൾ നമ്മളെ അടുത്തുള്ള കാഴ്ചകളൊന്നും കാണുന്നില്ല.
അതെ നോക്ക്, മുടേഷ്
അത് നോക്കി ഇങ്ങനെ എടർതോർന്ന് ഇങ്ങനെ ഇങ്ങനെ നല്ല
ആ കവുങ്ങും തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഫുള്ള് കൊട.
ആ
ഇവിടേക്ക് വരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരുമേനിയിലേക്കാണ് നിങ്ങൾ ശരിക്കും എത്തേണ്ടത്.
ആ ഗൂഗിൾ മാപ്പിൽ കൊടുത്താൽ മതി, തിരുമേനി കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്.
അത് തിരുമേനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപുഴയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്, പിന്നെ നമ്മുടെ നാടും കൂടെയാണ്. പിന്നെ എന്താ പറയുക,
അവിടെ വന്നിട്ട് ആരോടെങ്കിലും കോറാളി ചോദിച്ചാൽ മതി. പിന്നെ കോറാളിയുള്ള റോഡ് തിരിഞ്ഞ് നേരെ ഇങ്ങ് കയറി വന്നാൽ മതി.
കോറാളിയിലേക്ക് ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴി കണ്ടിന്യൂ ചെയ്ത് വന്നാൽ മതി. അതാണിപ്പോൾ നിങ്ങൾ വഴി വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി നമ്മളിപ്പോൾ കാണിച്ചു തരാം. കോട കോട പിന്നെയും വന്നു, പിന്നെയും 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 കോട.
നല്ല അന്യായ കോടയാണ്.
ഈ വരും മൂട് കേട്ടോ.
പോകും വരും പോകും വരും.
ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല. നമ്മുടെ സ്വന്തം നാട് തന്നെ, ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മൾ താമസിക്കുന്നത്. പക്ഷേ
ആ സൈഡാണ് നമ്മുടെ കൊട്ടത്തലച്ചി, തെരുമല, അതൊക്കെ മൂടി.
ആ അതൊക്കെ മൂടി. ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ
കുറച്ചാളായിട്ട് നമ്മുടെ ഈ ഏരിയയിലൊക്കെ നല്ലാണ്ട് കോട വരുന്നുണ്ടല്ലേ, തണുപ്പും കോടയും.
ഈ സാധാരണ ഇങ്ങനെ ഇല്ലാത്തതാ.
ആ അതെ,
എന്താണെന്നറിയില്ല, ഇനി മഴയുടെ ആണോ
സാധാരണ ഇങ്ങനെയൊന്നുമില്ല. ഇപ്പൊ നല്ല രാത്രിയൊക്കെ ആവുമ്പോൾ നല്ല കോടയൊക്കെ ആയിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട് അടിപൊളിയാണ്.
ഇനി മരമുള്ള സ്ഥലങ്ങൾ തേടി പോകുന്നതാണോന്നറിയില്ല കൊള്ളാം അല്ലേ. എന്തായാലും കൊള്ളാം, നല്ല വൈബ് സ്ഥലമായി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. നമുക്ക് മേളിലോട്ട് പോയി നോക്കാം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തോന്നില്ല.
അതെ, ഈ കാറ്റൊക്കെ അടിച്ച് വൻ മൂട ഈ ഒരു.
ആ ഇത് നോക്ക്, ഇപ്പൊ വീണ്ടും കോട. ഞങ്ങൾ കുറച്ചു നേരം വണ്ടി ഇങ്ങോട്ട് എടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെയും കോട വന്നു. പോരാൻ തോന്നില്ല. അവിടെ നല്ല രസമുണ്ട് ആ സ്ഥലം.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ വേറൊരു ഫീലും കൂടെ കിട്ടി. ഇത് ആ കാണുന്നില്ലേ, ആ കാണുന്ന ഞങ്ങൾ പഠിച്ച സ്കൂളാണ്.
അതെ, പ്ലസ് ടു വരെ G H S S Thirumeni.
അയ്യോ, അത് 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 ഞ അത് ഇതിപ്പം വീഡിയോയിൽ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല ഫീലാണ്, നേരിട്ട് കാണാൻ നല്ല ഫീലാണ്. നമ്മളിവിടെ പഠിച്ച സ്കൂളും കൂടെ ആകുമ്പോഴേ ഏരിയൽ വ്യൂ കിട്ടും.
അത് ഏരിയൽ വ്യൂ.
ഓ, ഒരു രക്ഷയില്ല. ആ സ്കൂളും ഗ്രൗണ്ടൊക്കെ ഇവിടെ.
ആ സ്കൂളിലിരിക്കുന്ന ഒരു സ്ഥലം നോക്കണം, മേളിലോട്ട് നോക്കി അവിടുന്ന് മല, അതിന്റെ നടുക്ക് താഴെ.
ഓ, മലയല്ലേ. ഞങ്ങൾ ഞങ്ങൾ പഠിച്ച സ്കൂള് കണ്ടില്ലേ, മലയുടെ തൊട്ട് താഴെ. ഞങ്ങൾക്ക് നല്ല വൈബായിരുന്നു സ്കൂൾ കാലഘട്ടമൊക്കെ, വൻ വൈബായിരുന്നു. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. ഇങ്ങനെ മറ്റേ ഇത് അതെ, കുറച്ച് ഉള്ളിലേക്കാണല്ലോ, റോഡ് റോഡ് സൈഡിലല്ല, കുറച്ച് ഉള്ളിലേക്കാണ്.
ഭയങ്കര സ്ഥലത്ത് ഉള്ളിലോട്ട് ഉള്ളിലായിട്ടാണ് സ്കൂളിരിക്കുന്നത്.
അതാണ് നമ്മൾ പഠിച്ച സ്കൂള്. അതെ,
അതെ. ഓ ഓ എടാ ഇതും സ്ഥലം അന്യായ സ്ഥലമോ?
അന്യായ സ്ഥലമാണ്. നമ്മളിൻ്റെ അടിയിൽ കിടന്നിട്ട് പോലും നമ്മൾ അയ്യോ അയ്യോ മൂട് മൂട്.
എന്റെ പൊന്നേ, നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല തണുപ്പും.
അതെ, നല്ല തണുപ്പുണ്ട്.
ഓ
കോട ഉണ്ടെന്നല്ല, സാധാരണ നമ്മൾ കോട വരും വലിയ തണുപ്പ് ഫീൽ ചെയ്യാറില്ല.
അതെ അതെ അതെ, വഴി തീർന്നു ഗൈസ്.
ഓ, വഴി തീർന്നു. ഇനി നമ്മൾ ഓഫ് റോഡ് ഇങ്കാല് ചിക്ക.
നൈസായിട്ട് ഇറങ്ങിയോ.
I I I
ഇതാണ് സ്പോട്ട്. നല്ല തണുപ്പും കോടയും മാത്രമേ ഉള്ളൂ. മഴക്കാലത്തൊക്കെ വരണ്ട അടിപൊളി സ്ഥലം കേട്ടോ.
അതെ അതെ അതെ, മഴക്കാലത്തെ വരാവുള്ളേ, ഇല്ല വരണ്ട ഒരു കാലാവസ്ഥയായിരിക്കും.
ഏ ആ അതെ അതെ, വേനൽക്കാലത്തൊക്കെ കണ്ണൂർ വണ്ണമുണ്ടല്ലോ.
അതെ, വേനൽക്കാലത്ത് കണ്ണൂര് എവിടെയും വരരുത്, വര മൊത്തം ഒരു വരണ്ട ഒരു അവസ്ഥയാണ്.
ആ ആ ചൂടായിരിക്കും. ഓ ഞാൻ ഓർത്ത് ഇത് കുന്നിൻ്റെ മുകളിലായിരിക്കും, ഇത് താഴോട്ടാണ് ഇറങ്ങി പോണ്ടേ. എൻ്റെ മോനെ അന്യായ കോട കേട്ടോ.
നോക്ക് നോക്ക്, നമ്മുടെ മറ്റേ ഈ കപ്പിനാവും
ആ കപ്പിലാവ്, കവുങ്ങ്, തെങ്ങ്, റബ്ബറ്, ഈട്ടി, കൊന്ന, ഫുള്ള് കോട.
ഈട്ടി കൊന്ന.
ഇവിടെ ഇല്ലാത്ത കൃഷിയൊന്നുമില്ല.
ഡ്യൂട്ട്സ്, നമുക്ക് വഴി തെറ്റിയെന്നാണ് ഇപ്പൊ അറിയാൻ കഴിഞ്ഞത്.
അതെ,
നമ്മളിപ്പോ ഒരു ചെറിയ സംശയം കാരണം ഒന്ന് വിളിച്ചു നോക്കി.
നമ്മളതായത് കോൺക്രീറ്റ് തീർന്നിട്ട് നേരെ കാണുന്ന മുന്നിൽ കാണുന്ന റോഡിൽ കൂടെ ഇറങ്ങി വരരുത് നേരെ.
അതെ ഗൈസ്, ഇവിടെ നമുക്ക് ഒരു പട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വാടാ.
വാടാ.
പട്ടിയോടാ കളി.
ഇല്ല, അവൻ കമ്പനിയായി. ഇതാണ് വഴി.
നേരെ അങ്ങോട്ടുള്ളതാണ് നമുക്ക് പറ്റി, നേരെ വെച്ച് പിടിച്ച്.
നമ്മളിപ്പോൾ അങ്ങോട്ടായിരുന്നു പോയത്, അവിടെ നേരെ റിട്ടേൺ വന്നു.
ആ ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഐഡന്റിഫിക്കേഷന് വേണ്ടി ഒരു പോസ്റ്റ്,
എന്നിട്ടിത് ഈ പാറ, ഈ ഇവിടെ ഒരു പോസ്റ്റ്, ഇവിടെ പാറ. പോസ്റ്റിന് മാറ്റി കുഴിക്കുമെന്ന് എനിക്കറിയില്ല, അവിടെ ശ്രദ്ധിക്കുക.
താഴെ പാറ. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
പിന്നെ ഈ പട്ടി ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ആ
വഴി കാണിക്കണം, വഴി പോ പോ മുമ്പോട്ടോ വാടാ.
മുമ്പ് കിടക്ക്.
ആ വാടാ വാ. അവൻ വരുന്നില്ല, പട്ടി വരുന്നില്ല, പേടിച്ച് ഭയന്നു, അവൻ ഭയന്നു. വണ്ടി ഓടിക്കുന്നവർക്ക് വലിയ വിഷയമില്ല, പുറകെ ഇരിക്കുന്നവർക്കാണ് പ്രശ്നം അല്ലേ?
അതെ,
ഇത് കയറുമോ എന്നുള്ളൊരു സംശയം. ഓ ഓ ഓ കയറുവാടാ.
കേറും കേറും. ആ നമ്മള് തെരുമാല കയറ്റിയതല്ലേ ഇതല്ലേ കോരാളി കാവരികുളം ദേവി ക്ഷേത്രം.
ആ ഇത് വഴി തെറ്റിയിട്ടില്ല, കറക്റ്റാണ്.
കറക്റ്റാണ്.
ഇവിടെ ബോർഡ് കാണും.
അത്യാവശ്യം ചെറിയ രീതിയിൽ ഓഫ് റോഡൊക്കെ ഉണ്ട് കേട്ടോ.
ആ അങ്ങനെ വണ്ടി എടുത്ത് അങ്ങനെ വരാൻ നിൽക്കണ്ട. ഓഫ് റോഡ് പോകുന്നവരാണ് വിഷയമില്ല കേട്ടോ.
ആ
സ്കൂട്ടർ പവർ ഇല്ലാത്ത സ്കൂട്ടർ not recommended.
ആ ഇതല്ല അമ്പലം, മേളിൽ അമ്പലമുണ്ട്.
ആ എത്തി എത്തി എത്തി. എന്നാ ഇവിടെ നിർത്താം, ഇവിടെ. Okay set.
oh
നോക്ക് അങ്ങോട്ട് നോക്ക്.
ഇത് നോക്കി, ഇവിടെ ഫുള്ള് കോടയാണ് കേട്ടോ.
എന്ത് അയ്യോ
നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ പ്രത്യേക ഒരു ഇതുണ്ട്.
അതെ
ഇതാണ് കാവരികുളം. ഇവിടുത്തെ ഒരു അന്തരീക്ഷം നോക്ക് നിങ്ങൾ,
അയ്യോ
എന്ത് എന്ത് മനോഹരം അല്ലേ.
അതെ,
അങ്ങോട്ട് റോഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അതിർത്തിയല്ലേ ശരിക്കും, അതിർത്തിയല്ലേ?
ഇത് അതിർത്തിയായിരിക്കും.
ഇവിടുത്തെ ഒരു ആംബിയൻസ് നോക്ക്.
പക്ഷെ ഇത് നമുക്ക് ഈ ഒരു കാലാവസ്ഥ കിട്ടിയെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഈ കാലാവസ്ഥ എല്ലാവർക്കും ഈ കാലാവസ്ഥ കിട്ടുമെന്ന് തോന്നില്ല.
ഇത് ഞങ്ങൾക്ക് ഇപ്പൊ ലക്കിന് കിട്ടിയതാണ്. ആ ഞങ്ങളായാലും ചെരുപ്പ് ഊരിയിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. ഞങ്ങൾ
കാലാവസ്ഥ എന്ത് അനുകൂലമാണെന്ന് നോക്ക്.
ഇത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് അറിയാൻ പാടില്ല.
അനു അനുകൂലമാണോ അത് അതറിയാൻ പാടില്ല.
നല്ല കാറ്റും നല്ല കോടയും.
പക്ഷെ പക്ഷെ നമുക്ക് കാണാൻ എന്താ പറയാ സന്തോഷമുണ്ട്, ഒന്നും പറയില്ല.
ആ നമുക്ക് മനസ്സിന് സന്തോഷമുണ്ട്, ഒന്നും പറയില്ല.
ഇതിന്റെ ചരിത്രം പറയാനാണെങ്കിൽ കുറേ ചരിത്രം പറയാൻ ഇല്ല, കുറച്ച് ചരിത്രം പറയാനുണ്ട്.
ആ നിനക്കറിയാന്ന് പറ.
എനിക്ക് ഞാനിപ്പോ ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, നമ്മുടെ തലക്കാവേരി ഉണ്ടല്ലോ, അതായത് കർണാടകയിലെ തലക്കാവേരി വാ വാഗമണ്ഡലം, ആ തലക്കാവേരിയുമായിട്ട് ഈ ഇതിനെന്തോ ഒരു ബന്ധമുണ്ട്. അതാ അതിൻ്റെ ഒരു എന്തോ ഒരു ഇതായിട്ട് പറയുന്നത്, അവിടെ തുലാമാസ സംക്രമം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അത് നടക്കുന്ന സമയത്ത് ഇവിടെ ഇടുന്ന പൂക്കൾ, ഈ അവിടെ ഇടുന്ന പൂക്കൾ എന്ന് പറയപ്പെടുന്നു. അത് ഈ ഇവിടെ ഒരു ഈ കുളം കണ്ടില്ലേ, ഈ കുളത്തിലെ പൊങ്ങി വരാറുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഈ കുളമാണ് ഏറ്റവും ഇവിടുത്തെ ഒരു, ഞങ്ങളിവിടെ വരാൻ തന്നെയുള്ള കാരണം ഈ കുളമാണ്.
ഈ സ്ഥലത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ തന്നെ കാരണമുള്ളത്.
ആ അതെ, ഈ കുളമാണ് KAVERY KULAM എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രയും ചെറിയൊരു കുളമാണ്. കാണുമ്പോൾ കാണുമ്പോൾ വളരെ ചെറിയൊരു കുളമാണ്. പക്ഷെ ഈ ഒരു കുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഇത് ഇപ്പൊ നമ്മളിപ്പം നിൽക്കുന്നത് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മൾ എത്ര കയറിയാണ് വന്നത്, എത്ര ഉയരത്തിലാണ് ഈ ഇത് സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത്ര ഉയരത്തിലായിട്ട് പോലും, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഇത്ര ഉയരത്തിലായിട്ട് പോലും ഇത് വേനൽക്കാലത്ത് പോലും ഈ കുളം വറ്റാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ന് വെച്ചാൽ അതൊരു അത്ഭുതമായിട്ടുള്ള ഒരു പ്രതിഭാസമല്ലേ അത്?
ഇനിയുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ആഴം ഇതുവരെ അളക്കാൻ സാധിച്ചിട്ടില്ല.
ഇല്ല,
ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ഇത്ര ഉള്ളതെന്ന് തോന്നും, പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് ആ സൈഡിലോട്ട് നല്ല ആഴമുണ്ട്.
ഒരു നല്ല ആഴമുണ്ട്.
അത്
അതായത് ഈ ഇവിടുത്തെ നാട്ടുകാരില്ലേ, നാട്ടുകാർ കയറൊക്കെ ഇട്ട് ഇതിൻ്റെ ആഴം അളക്കാൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ല ഇതിൻ്റെ ആഴം ആഴം കണ്ടെത്താൻ.
ആ
ഭയങ്കര അത്ഭുതമായിട്ടുള്ളൊരു കുളമായത്.
അതുകൊണ്ട് തന്നെയാണ് ഇത് വേനൽക്കാലത്ത് വറ്റാതിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അതായത് അത് എന്ത് അത്ഭുതമാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
അതായിരിക്കും. ആ അപ്പോൾ ഈ പാറ എന്തേരം ഉണ്ടാവും?
അതെ, ഇത് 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 ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ, അതായത് നമ്മൾ ഉയരത്തിൽ നിന്ന് വെള്ളച്ചാട്ടമൊക്കെ വരാറുണ്ട്. പക്ഷെ ഇത്ര ഉയരത്തിൽ നോക്ക്, ഇത് വെള്ളം ഈ അടിയിൽ നിന്ന് എത്ര ഉയരത്തിൽ വെള്ളം നിൽക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് അല്ലേ?
വെള്ളം കെട്ടി നിൽക്കുന്നത്. അതെ അതെ.
ഒരു ഒരു കാലത്തും വറ്റാതെ അതെങ്ങനെയായിരിക്കും ആ വെള്ളം നിൽക്കുന്നേ അല്ലേ?
പാറയിൽ
പ്രകൃതിയുടെ ഓരോ കളികളെ എനിക്കത് ആലോചിക്കാൻ കൂടെ പറ്റുന്നില്ല.
നമ്മളേതായാലും ഇത്ര അടുത്ത് കിടന്നിട്ട് ഇപ്പോഴാണല്ലോ നമ്മൾ വരുന്നത്.
അതെ, പക്ഷേ ഈ ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ ഇത് എടുക്കാൻ തന്നെ മെയിൻ കാരണം. കാരണം അത് അത്ര അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവമാണത്. കാരണം ഈ ഇന്ത്യയെ തന്നെ എങ്ങനെ റെയർ ആയിരിക്കുമല്ലേ ഇങ്ങനെ ഒരു പ്രതിഭാസം, അല്ലേ?
ഞാനിതുവരെ കേട്ടിട്ടില്ല ഇങ്ങനെയൊന്നും.
അല്ലേ?
ഞാൻ ഇങ്ങനെ കേട്ടിട്ടില്ല.
അതൊരു ഭയങ്കര റെയറായിട്ടുള്ളൊരു പ്രതിഭാസമല്ലേ? അല്ല, കാൽപാദങ്ങളൊക്കെ പോലെയുള്ള സംഭവം കാണുന്നുണ്ട്. ഈ സമയത്ത് ഇത് കണ്ടോ, ഈ കുളം നിറഞ്ഞ് ഒഴുകുന്നാണ് പറയാറ്. ഇപ്പോൾ ഇപ്പോൾ ഒഴുകുന്നതായിട്ട് കാണുന്നില്ല, ഒഴുകേണ്ടതാണെന്നാണ് കേട്ടത്. പിന്നെ ഇത് അമ്പലം അങ്ങനെ തുറക്കാറൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ പക്ഷെ അമ്പലം ഇവിടെ തൊട്ട് തന്നെ അടുത്ത് തന്നെയുള്ളൊരു വ്യക്തി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട് അല്ലേ?
അതുകൊണ്ടാണ് ഇവിടെ എല്ലാം പരിസരമൊക്കെ ക്ലീനായിട്ട് കിടക്കുന്നത്.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കാൻ കാരണം നോക്കി നടന്നുണ്ട്.
നല്ല വൃത്തിയോടെ നമ്മൾ നോക്കി നടക്കുന്നുണ്ട്.
ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? കാലാവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോൾ ഉള്ള കാലാവസ്ഥ എന്തായിരുന്നു അല്ലേ?
ആ ഫുള്ള് കോടയായിട്ട് ഇപ്പോഴും കാറ്റുണ്ട്, പക്ഷെ കോടയെല്ലാം പോയി കേട്ടോ.
കോട അങ്ങോട്ട് മാറി.
ആ ആ ഒരു സൈഡിലോട്ട് മാറി. ആ അയ്യോ.
കോട വേണം എന്നാലേ, അല്ലെങ്കിൽ നമ്മൾ ഈ വേനൽക്കാലത്തൊന്നും കണ്ണൂർ ജില്ലയിൽ ഇവിടെ നിന്നല്ല ഒരു സ്ഥലത്തും വരാൻ നിൽക്കരുത്. കാരണം കണ്ണൂർ ജില്ലയിലെ ടൂറിസ്റ്റ് പ്ലേസുകൾ മിക്കതും മഴക്കാലത്ത് വരാൻ പറ്റിയ സ്ഥലങ്ങളാണ് കൂടുതൽ.
കാരണം വേനൽക്കാലത്ത് അതുപോലെ ചൂടുമായിരിക്കും, സഹിക്കാൻ പറ്റില്ല സാധനം.
അല്ല, വേനൽക്കാലത്ത് വരാൻ പറ്റുന്ന പാലക്കേന്തട്ട് മാത്രമേ ഉള്ളൂ വേനൽക്കാലത്തും വരാവുന്നത്. കാരണം ഒരു തണുപ്പ് നിലനിൽക്കുന്ന ഒരു സ്ഥലമുള്ളൂ. പിന്നെ josegiri ഉണ്ട്, ജോ അല്ലേ, ജോസ്ഗിരിയിലും
പക്ഷേ മഴക്കാലത്താണല്ലോ എല്ലാം കുറച്ച് സൗന്ദര്യം ആകുന്നത്.
അതെ അതെ അതെ
കോടയൊക്കെ വന്നാലും നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. വേനൽക്കാലത്തെല്ലാം ഉണങ്ങി അങ്ങനെ ഒരു ആ ഒരു ഇതായിരിക്കുമല്ലോ.
അതെ അതെ.
ഇവിടെ കൂടുതലും മഴക്കാലമാണ്, മഞ്ഞുകാലത്തെക്കാളും അടിപൊളി മഴക്കാലമാണ് കണ്ണൂർ ജില്ലയിൽ.
നല്ലത്. ആ
കണ്ണൂർ ജില്ലയിൽ മറ്റു ജില്ലകളൊക്കെ പോലെയല്ല, മറ്റു ജില്ലകളിൽ മഴക്കാലത്ത് പോകാൻ ഒരു എന്താ ടൂറിസ്റ്റ് പ്ലേസുകളിൽ നമ്മൾ അടുക്കാൻ പറ്റാത്ത പോലെ ആയിരിക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ മഴ വേണം, അത് മസ്റ്റാ, മഴ മസ്റ്റാ.
മഴയുണ്ടായാലേ അത് മഴ മസ്റ്റാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടുത്തെ കാര്യങ്ങളും അമ്പലത്തിലെ വിശേഷങ്ങളും.
ഇവിടെ അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടൊക്കെ വരാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
അത്ര വലിയ സ്ഥലമൊന്നുമല്ല, പക്ഷേ ഇവിടുത്തെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആ പ്രത്യേകത പറഞ്ഞല്ലോ.
ആ ഒരു പ്രത്യേകത, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. ഞങ്ങൾക്ക് പക്ഷേ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഞങ്ങൾ മിക്കവാറും അപ്പുറത്തെ സൈഡിലുള്ള മലകളിലേക്കാണ് നമ്മൾ കൂടുതൽ പോകാറ്. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ നമുക്ക് ഈ സൈഡിൽ നിന്ന് ആ സൈഡ് കാണുമ്പോൾ നമുക്കൊരു സുഖ സുഖമുണ്ട് കേട്ടോ.
ആ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
നല്ലൊരു കാലാവസ്ഥ കിട്ടിയായിരുന്നു ഞങ്ങൾക്ക്, കിട്ടി.
അതിങ്ങോട്ട് കയറി തുടങ്ങിയപ്പോൾ തന്നെ കിട്ടി. ആ
നല്ലൊരു വൈബാണ് ഇവിടെ.
ഇത്രയൊക്കെ ഉള്ളൂ ഈ സ്ഥലത്തെക്കുറിച്ച് പറയാൻ.
ആകെ ഇത്ര പ്ലേസ് ഉള്ളെങ്കിലും നല്ലൊരു വൈബാണ്.
കോറാളി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്.
എല്ലാവരും തിരുമേനി വരിക, തിരുമേനി വന്നിട്ട് ചോ ചോദിച്ചു വന്നാൽ ആരും പറഞ്ഞു തരും.
ചോദിച്ചു വന്നാൽ മതി,
ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെ ഇവിടെ വരെ വീടുകളുണ്ട്. കാരണം റോഡ് നന്നാക്കാൻ കാരണം അതാണ്. ഇവിടെ ഇങ്ങനെ ഇത്രയും മുകളിലും ആളുകൾ താമസിക്കുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. കൂടുതലും കൃഷി ഇവിടെ കൂടുതൽ കൃഷിക്കാരുള്ള ഏരിയയാണ് നമ്മുടെ നാട് മൊത്തം, മലയോരം മൊത്തം അങ്ങനെയാണ്.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
വീഡിയോ മാത്രമല്ല, നമ്മുടെ മറ്റു വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തുക.
അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
Okay, bye.